അമ്മ, അച്ഛൻ, കുട്ടേട്ടൻ, അമ്മിണി, കുട്ടൻ നായർ, കാളിയമ്മ, രാധ ടീച്ചർ തുടങ്ങിയവർ ഈ പുസ്തകത്തിലെ കഥാപാത്രങ്ങളാണ്. ഉണ്ണിക്കുട്ടന്റെ സ്വപ്നത്തിലൂടെയാണ് കഥ തുടങ്ങുന്നത്. സംഭവ ബഹുലമാണ് ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം. തേക്കിൻ തളിര കൊണ്ട് ചുവന്ന വെള്ളമുണ്ടാക്കിയതും തലയിലൊഴിച്ച് കോമരമായി തുള്ളിയതും അതുകൊണ്ട് അമ്മയും മുത്തശ്ശിയും പേടിച്ചതും ആരും കാണാതെ തൊടിയിൽ പോയി കാലിൽ മുള്ളു തറച്ച് ഉറക്കെ കരഞ്ഞതും വൈകിട്ട് അമ്പലത്തിൽ കളം തൊഴുത്തു കണ്ട് തിരിച്ചു വന്ന ശേഷം മേശമേൽ കയറി അവിടെ കണ്ട അടിയാളുടെ നൃത്തം കളിച്ച് ലെക്ക് കെട്ട് നിലത്ത് വീണ് നെറ്റി പൊട്ടിയതും മുത്തച്ഛന്റെ പുകയിലെടുത്ത് തിന്ന് ഛർദ്ദിച്ച് ബോധം കെട്ടതും തുടങ്ങി സംഭവ ബഹുലമാണ് ഉണ്ണിക്കുട്ടന്റെ ഒരു ദിവസം. ഉണ്ണിക്കുട്ടന്റെ സ്കൂൾ കാലമായി. ഉണ്ണിക്കുട്ടനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. ഉണ്ണിക്കുട്ടൻ നായർ അവന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ഓല കൊണ്ട് പന്തും പ്ലാവില കൊണ്ട് കാളയെയും അയാൾ ഉണ്ടാക്കിക്കൊടുക്കും. ആരും അയാളെ ഒരു കാര്യസ്ഥനായി കാണുന്നില്ല. അവിടുത്തെ ഒരു കുടുംബാംഗമായി മാത്രമാണ് എല്ലാവരും അയാളെ കാണുന്നത്. ആ കുടുംബത്തിന്റെ സ്നേഹവും വാത്സല്യവും ഉണ്ണിക്കുട്ടൻ അനുഭവിച്ചറിയുന്നുണ്ട്. ഉണ്ണിക്കുട്ടന്റെ സംശയങ്ങളും പരിഭവങ്ങളും മൂന്നാം ഭാഗത്തുണ്ട്. കാലം മാറുന്നുണ്ടെന്ന സൂചനയും മൂന്നാം ഭാഗത്ത് തരുന്നുണ്ട്. കൂടാതെ ഉണ്ണിക്കുട്ടന്റെ പല്ല് പൊഴിയുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇതിലൂടെ ഉണ്ണിക്കുട്ടൻ വളരുകയായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ദിവസം അച്യുതൻകുട്ടി എന്ന വികൃതിയുമായി അടിപിടി കൂടേണ്ടി വന്ന സന്ദർഭവും ഈ കഥയിൽ വിവരിക്കുന്നുണ്ട്. അവൻ അടിപിടി ആഗ്രഹിച്ചതല്ല എന്നും പറയുന്നുണ്ട്. കൃഷ്ണൻകുട്ടി എന്ന കൂട്ടുകാരന്റെ വീട്ടിൽ സ്കൂൾ വിട്ടതിനു ശേഷം വീട്ടിൽ പറയാതെ പോയതും അവിടെ എത്തിയപ്പോൾ മഴ പെയ്ത് ഇരുട്ടായതും പരിഭ്രമിച്ചിറങ്ങി സഞ്ചി മറന്നുവെച്ചതും വീട്ടിലെത്തിയപ്പോൾ അച്ഛന്റെ കയ്യിൽ നിന്ന് വഴക്കു കേട്ടതും മുത്തച്ഛനും അമ്മയും ഉപദേശിച്ചതും ആശ്വസിപ്പിച്ചതും ഈ കഥയിൽ വിവരിക്കുന്നുണ്ട്. നിഷ്കളങ്കനായ ഒരു കുട്ടിയുടെ കഥയാണ് ഈ പുസ്തകം. ഈ ഈ പുസ്തകത്തിലൂടെ നമുക്ക് നമുക്ക് ബാല്യകാല ഓർമ്മകൾ നമുക്ക് വരുന്നുണ്ട്. ഈ പുസ്തകം എല്ലാവരും വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.